നമസ്കാരം. കഴിവുള്ളവർ കലഹിച്ചുകൊണ്ടേയിരിക്കും എന്ന അർത്ഥം വരുന്ന ഒരു ചൈനീസ് പഴമൊഴിയുണ്ട്. അത് അധികാരത്തിന് വേണ്ടിയാകാം, മാറ്റത്തിന് വേണ്ടിയാകാം, അങ്ങനെ പല കാര്യങ്ങൾക്ക് വേണ്ടിയും ഈ കഴിവുള്ള ആളുകൾ കലഹിച്ചുകൊണ്ടും തർക്കിച്ചുകൊണ്ടുമിരിക്കും. അത്തരത്തിലൊരാളാണ് ഇപ്പോഴത്തെ ഗതാഗത വകുപ്പ് മന്ത്രിയായ ഗണേഷ് കുമാർ. അദ്ദേഹത്തിന് കഴിവുണ്ട് എന്ന് അദ്ദേഹം നേരത്തെ തെളിയിച്ചതാണ്. മന്ത്രിയായിട്ട്, ഗതാഗത വകുപ്പ് മന്ത്രിയായപ്പോൾ തന്നെ ഒട്ടേറെ മാറ്റങ്ങൾ വരുത്തുകയും നഷ്ടത്തിലായിരുന്ന ഗതാഗത വകുപ്പിനെ, KSRTCയെ ഒക്കെ ലാഭത്തിലാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനാപുരം എന്ന മണ്ഡലത്തിൽ ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനും അവിടെ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരുവാനും ഒക്കെ കഴിഞ്ഞ ഒരു MLA മന്ത്രിയും ഒക്കെയാണ് ഗണേഷ് കുമാർ. അതുകൊണ്ട് തന്നെ മന്ത്രി സ്ഥാനത്തേക്ക് വീണ്ടും ഗണേഷ് കുമാർ എത്തുമ്പോൾ വലിയ പ്രതീക്ഷ ജനങ്ങൾക്കുണ്ടായിരുന്നു. അത് അദ്ദേഹം നടപ്പിലാക്കി തുടങ്ങിയപ്പോൾ, വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കമിട്ടപ്പോഴാണ് അദ്ദേഹത്തിന് മുകളിലേക്ക് ചില കടിഞ്ഞാണുകൾ വന്നു വീണത് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ബസ് നഷ്ടത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിർത്തലാക്കി. അതുപോലെ തന്നെ ഡ്രൈവിങ്ങിൽ പല പരിഷ്കാരങ്ങൾ വരുത്താൻ ശ്രമിച്ചു. ഈ പിന്നെ ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നത് കർക്കശമാക്കാൻ നോക്കി. അങ്ങനെ പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നപ്പോഴാണ് അദ്ദേഹത്തിന് മുകളിലേക്ക് ചില കടിഞ്ഞാണുകൾ വീണത്. തീർച്ചയായിട്ടും അദ്ദേഹം അത് മന്ത്രിസഭയിൽ ആലോചിക്കാതെ ഒറ്റയ്ക്കെടുത്ത തീരുമാനമാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇത്തരത്തിലുള്ള കടിഞ്ഞാണുകൾ അദ്ദേഹത്തിന് മുകളിൽ വീണത്. അത് ആന്റണി രാജു 2.5 വർഷം മുൻപ്, 2.5 വർഷത്തോളം ആന്റണി രാജു നടത്തിക്കൊണ്ടുവന്ന പരിഷ്കാരങ്ങൾ, അത് മുഖ്യമന്ത്രിയുടെ അറിവോടെ നടത്തിക്കൊണ്ടുവന്ന പല പരിഷ്കാരങ്ങൾക്കും കടിഞ്ഞാണിടുന്നതായിരുന്നു ഗണേഷ് കുമാറിൻ്റെ തീരുമാനങ്ങൾ എന്നതുകൊണ്ട് തന്നെയാണ്. അതിലേറ്റവും നിർണായകമായതും ഏറ്റവും വിവാദമായതും ഈ ബസ് വലിയ നഷ്ടത്തിലാണ് എന്നും അത് നിർത്തലാക്കാൻ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചെയ്ത ഒരു പ്രസ്താവനയും അത് നിർത്തലാക്കാനുള്ള ഓർഡറുമാണ്. അതിനെതിരെ ആദ്യം പ്രതികരിച്ചത് തിരുവനന്തപുരം ഏരിയയിലെ MLA ആയ VK Prashant, മുൻ തിരുവനന്തപുരം മേയർ കൂടിയായ പ്രശാന്താണ്. അതിനുശേഷം ഒരുപാട് പേർ ഇതിൻ്റെ പ്രതികരണങ്ങളുമായി രംഗത്തെത്തുകയും അങ്ങനെ ഗണേഷ് കുമാറിനോട് തൽക്കാലത്തേക്ക് ഇത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും പോകണ്ട എന്ന് CPM secretary MV Govindan തന്നെ വിളിച്ച് താക്കീത് ചെയ്യുകയുമായിരുന്നു. മന്ത്രിസഭ ആലോചിക്കാത്ത, മന്ത്രിസഭ കൂടി തീരുമാനിക്കാത്ത ഒരു കാര്യങ്ങളിലും നയപരമായ തീരുമാനങ്ങൾ എടുക്കരുത് എന്നാണ് കർക്കശ ബുദ്ധിയോടുകൂടി അദ്ദേഹം തീരുമാനിച്ചത്. ഇത് ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു പ്രവണതയിലേക്ക് വന്നപ്പോൾ, ഇത്തരത്തിലുള്ള ചില തീരുമാനങ്ങളിലേക്ക് വന്നപ്പോൾ, ഇത്തരത്തിലുള്ള ചില നിർബന്ധ ബുദ്ധികളിലേക്ക് CPM വന്നപ്പോൾ താൻ രാജിവെക്കാൻ ഒരുങ്ങുന്നു എന്ന രീതിയിൽ ഗണേഷ് കുമാർ ചില ആളുകളോട്, ഏറ്റവും അടുപ്പമുള്ള ആളുകളോട് പറഞ്ഞിരുന്നു. പക്ഷേ എന്തോ അത് അപകടകരമാകുമെന്ന് അദ്ദേഹം തന്നെ തിരിച്ചറിയുകയും ഒന്ന് ഒതുങ്ങിയേക്കാം എന്ന് കരുതുകയുമായിരുന്നു. നേരത്തെ പറഞ്ഞ പോലെ കഴിവുള്ളവർ അങ്ങനെ ഒതുങ്ങിയിരിക്കുന്ന സ്വഭാവക്കാരല്ല എന്നത് തീർച്ചയാണ്. ഒന്ന് പതുങ്ങിയിരുന്ന ശേഷം വീണ്ടും ആക്രമണ ഉത്സാഹത്തോടു കൂടി മുന്നോട്ട് വരിക തന്നെ ചെയ്യും. അത്തരത്തിലുള്ള ഒരു നടപടിയിലേക്കാണ് ഇപ്പോൾ ഗണേഷ് കുമാർ നീങ്ങുന്നത് എന്നാണ് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ, വളരെ ക്ലോസ് ആയിട്ടുള്ള ആളുകൾ തന്നെ പറയുന്നത്. അതിന് അദ്ദേഹം ആദ്യം ചെയ്യുന്നത് ഈ ഗതാഗത വകുപ്പിനെ മൊത്തം കൺട്രോൾ ചെയ്തിരുന്ന KSRTC ഉൾപ്പെടെ ഉള്ള വകുപ്പിനെ KSRTCയുടെ MD കൂടിയായ ബിജു പ്രഭാകറെ ആ തലസ്ഥാനത്തു നിന്നും മാറ്റണം, CMD സ്ഥാനത്തു നിന്നും മാറ്റണം.
അദ്ദേഹം പല പല കാര്യങ്ങളിലും തൻ്റേതായ നിലപാടുകൾ എടുക്കുന്നു, മന്ത്രിയെ അനുസരിക്കുന്നില്ല എന്നുള്ള രീതിയിലായിരുന്നു. ആന്റണി രാജു മന്ത്രിയായപ്പോഴും ഇതേ ആവശ്യങ്ങൾ നിരന്തരം ഉയർന്നു വന്നിരുന്നു. പക്ഷേ ആന്റണി രാജു അതിനോട് സമരസപ്പെട്ട് പോവുകയായിരുന്നു എങ്കിൽ ഗണേഷ് കുമാർ അത്തരത്തിലൊരു സമരസപ്പെടലിന് താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇക്കാര്യം ബിജു പ്രഭാകരനെ എത്രയും വേഗം മാറ്റണമെന്ന് മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഇങ്ങനെ ചില പശ്ചാത്തല സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് വീണ്ടും ആഞ്ഞടിക്കുവാനും തൻ്റെ സ്വതന്ത്രമായ നിലപാടിലേക്ക് നീങ്ങുവാനുമാണ് ഗണേഷ് കുമാറിൻ്റെ ശ്രമം എന്നതിൽ യാതൊരു സംശയവുമില്ല. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കഴിവുള്ളവർ അടങ്ങിയിരിക്കില്ല, അവർ കലഹിച്ചുകൊണ്ടേയിരിക്കും. അത്തരത്തിലുള്ളൊരു കലഹക്കാരനാണ് ഗണേഷ് കുമാർ എന്ന് വരും നാളുകളിൽ മന്ത്രിസഭയും കേരളവും അറിയുക തന്നെ ചെയ്യും.